Bigg Boss Malayalam season സെവൻ്റെ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒരു നോമിനേഷൻ പ്രക്രിയ നടന്നിരിക്കുകയാണ് ബിഗ് ബോസ് വീടിനുള്ളിൽ. ഓപ്പൺ നോമിനേഷൻ തന്നെയായിരുന്നു നടന്നിട്ടുണ്ടായിരുന്നത്. ഈ ഒരു നോമിനേഷനിൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ നെവിന് കിട്ടി. നെവിന് രണ്ട് വോട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് നോമിനേറ്റ് ആയിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ സാബുമാന് കിട്ടിയിരിക്കുന്നതും രണ്ടേ രണ്ട് വോട്ട് തന്നെയാണ്. അതുപോലെ തന്നെ നമ്മുടെ ലക്ഷ്മിക്ക് കിട്ടിയിരിക്കുന്നതും രണ്ട് വോട്ട് തന്നെയാണ്. ആണ് എനിക്ക് മനസ്സിലാവാത്തത്, ലക്ഷ്മിക്ക് രണ്ട് വോട്ട് കിട്ടിയപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി കേട്ടോ. ഒരു കോപ്പം ചെയ്യാതെ ചുമ്മാ നിൽക്കുന്ന ലക്ഷ്മിക്ക് രണ്ടേ രണ്ട് വോട്ട്. അതുപോലെ തന്നെ ബിന്നിക്ക് മൂന്ന് വോട്ടാണ് കിട്ടിയിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ അക്ബറിന് മൂന്ന് വോട്ടാണ് കിട്ടിയിരിക്കുന്നത്. അനീഷിന് മൂന്ന് വോട്ടാണ് കിട്ടിയിരിക്കുന്നത്. അനുമോൾക്ക് മൂന്ന് വോട്ടാണ് കിട്ടിയിരിക്കുന്നത്. എന്നാൽ നമ്മുടെ ഷാനവാസിന് നാല് വോട്ടാണ് കിട്ടിയിരിക്കുന്നത്. ഷാനവാസിനോട് കൂടുതൽ സ്നേഹമുണ്ടെന്ന് തോന്നുന്നു, പുള്ളിക്കാരന് വാരി കോരി കൊടുത്തിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ഷാനവാസിന് നാല് വോട്ടാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ എനിക്ക് പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇനിയെങ്കിലും വോട്ട് കൊടുക്കുന്ന ആളുകളുടെ ശ്രദ്ധയ്ക്ക് നിങ്ങൾ നല്ല നിങ്ങളിപ്പോൾ ആളും തരമൊന്നും നോക്കിയിട്ട് വോട്ട് ചെയ്യാനായിട്ട് നിൽക്കരുത്. ഓരോ വീക്കിലും നോമിനേഷനിൽ വരുമ്പോൾ ആ ഒരു വീക്കിൽ ആരാണ് നന്നായിട്ട് പെർഫോമൻസ് ചെയ്തത്, ആരാണ് നന്നായിട്ട് ഗെയിം കളിക്കുന്നത് എന്ന് നോക്കി നിങ്ങൾ വോട്ട് കൊടുക്കുക. ഇപ്പോൾ നമ്മൾ ഇപ്പോൾ നോക്കുമ്പോഴത്തേക്ക് ജിസേൽ ജിസേൽ നല്ലൊരു ഗെയിമറായിരുന്നു. ജിസേൽ എപ്പോഴും ആക്റ്റീവായിരുന്നു. എന്നിട്ടും ജിസേൽ പുറത്തു പോയി, അപ്പാനിശരത്ത് പുറത്തു പോയി, ഒനിയിൽ പുറത്തു പോയി. ഇതുപോലെ പോവാൻ പാടില്ലാത്ത ആളുകളാണ് പുറത്തേക്ക് പോയിരിക്കുന്നത് പോയിരിക്കുന്നതൊക്കെ. അപ്പോൾ ബിഗ് ബോസിന് ബിഗ് ബോസിൻ്റെതായിട്ടുള്ള ഒരു അജണ്ട ഉണ്ടാവും, അല്ലാതെ പിന്നെ എന്താ അല്ലേ? അപ്പോൾ എന്തായാലും ജിസൈലിനെ സംബന്ധിച്ചിടത്തോളം വോട്ട് കുറയാനായിട്ട് ഒരു ചാൻസും ഉണ്ടെന്ന് തോന്നുന്നില്ല. കാരണം ജിസൈലിനെ ഒട്ടുമിക്ക ആളുകൾക്ക് ഇഷ്ടമാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, നിങ്ങൾ നന്നായിട്ട് കളിക്കുന്ന ആളുകൾക്ക് വോട്ട് കൊടുക്കുക. അപ്പോൾ ഈ ലക്ഷ്മി ലക്ഷ്മിയൊക്കെ എന്തടിസ്ഥാനത്തിലാണ് അവിടെ നിർത്തിയിരിക്കുന്നതെന്ന് വെച്ചാൽ എനിക്കറിയില്ല. ആദില സേഫാണ് കേട്ടോ, പുള്ളിക്കാരത്തി ക്യാപ്റ്റനായിട്ട് സേഫാണ്. നൂറയുടെയും ആര്യൻ്റെയും പേര് ആരും പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് അവരും സേഫാണ്. അപ്പോൾ ലക്ഷ്മി, സാബുമോൻ, ബിന്നി ഇവര് മൂന്ന് പേരിൽ ഒന്ന് ഇപ്പം ഒന്നോ രണ്ടോ പേര് പോയി കഴിഞ്ഞാലും ഇവർ മൂന്ന് പേരിൽ ആരെങ്കിലും പോകുന്നതായിരിക്കും നല്ലത്. കാരണം ഇവരൊക്കെയാണ് ഒരു ഉപയോഗവും ഇല്ലാതെ അവിടെ കടിച്ചു തൂങ്ങി കിടക്കുന്ന ആളുകൾ. ബിന്നി പിന്നും വേണ്ടില്ല, പക്ഷെ ഷാനവാസിൻ്റെ കൂടെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും പക്ഷേ നമ്മുടെ ലക്ഷ്മിയെക്കാളും സാബുമാനേക്കാളും ഭേദം എന്ന് പറഞ്ഞാൽ നിമ്മി തന്നെയാണ്. പിന്നെ നെവിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നെവിൻ നല്ലൊരു മത്സരാർത്ഥിയാണ്. അപ്പോൾ ജിസേൽ പോയത് വെച്ച് നോക്കുകയാണെങ്കിൽ നെവിൻ്റെയൊക്കെ കാര്യവും കട്ടപ്പുറത്ത് തന്നെയാണ്. പക്ഷെ നല്ലൊരു മത്സരാർത്ഥിയാണ്. അപ്പോൾ എല്ലാവരും ആലോചിച്ച് കണ്ട് മനസ്സിലാക്കി വോട്ട് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇതിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.